അസ്സലാമു അലൈക്കും. ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇന്നലെ മിഞ്ഞാന്ന് പിന്നെ നമ്മളെ ആ ജാസി ആഷി ഉണ്ടല്ലോ, അവരിട്ട ഒരു വീഡിയോ കാണാനിട വന്നു. അപ്പൊ അതിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് പേര് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ട്, കാര്യമൊക്കെ ശരി തന്നെ. ഇതിനെതിരെ ഫഹദ് എന്നുള്ള ഒരാള് എപ്പോഴും ജാസിനെ ട്രോളിക്കൊണ്ട് സംസ്കാരശൂന്യമായിക്കൊണ്ട് തന്നെ പറയുന്നത് കാര്യം ശരി തന്നെ എങ്കിലും അതിന് നമുക്ക് ഒരു മാന്യതയില്ലേ? എനിക്ക് ജാസിനോട് യോജിപ്പില്ലെങ്കിലും കൂടിയിട്ട് ഫഹദിനോടും എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം എന്താന്നുള്ളത് നിങ്ങൾക്കറിയാം, പച്ചത്തെറിയാണ് അതിൽ പറയുന്നത്. അപ്പൊ ഒരാളെ ഇങ്ങനെ നിർത്തി അപമാനിക്കുന്നതിന് അതിന് ഒരു പരിധിയുണ്ട് പബ്ലിക്കിന്റെ മുമ്പിൽ. അത് നമ്മുടെ സംസ്കാരമാണ് അതിൽ വിളിച്ചോതുന്നത് എന്നുള്ളതാണ്. പിന്നെ ജാസി ചെയ് ചെയ്തു വരുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശിനെ കൂടെ കൂട്ടിയിട്ട് ആണാണ് എന്നറിഞ്ഞിട്ട് അതിലുള്ള പോരായ്മകള് എന്താണെങ്കിൽ അത് പെണ്ണിൻ്റെത് കുറച്ച് പിന്നെ എന്താ പറയാ ഹോർമോണ് ഉണ്ട് ജാസിക്ക് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുള്ളൂ എങ്കിൽ കൂടുതൽ ഹോർമോണല്ലേ ശരീരത്തിലുള്ളത്. അപ്പൊ ഈ പുരുഷന്റെ പെണ്ണിന്റെ ഹോർമോൺ കുത്തിവെക്കുന്നതിന് പകരം പുരുഷന്റെ ഹോർമോണും കൂടി കുത്തിവെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇല്ലാത്തതും കൂടി അങ്ങ് ഉണ്ടായി കിട്ടൂലേ? എന്തിനാണ് വേറെ ഒരാളെ ജീവിതം ഇല്ലാണ്ടാക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതില് അതിൻ്റെ അകത്തും ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം തന്നെയാണ്. നമ്മളോ പടച്ചവന് നമ്മളെയോ ഇങ്ങനെയാക്കി, നമ്മൾ കാരണം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ഉള്ളിലൊരു മനസാക്ഷിയുണ്ട് അല്ലെ? എന്ത് നമ്മൾ കാരണം കൊണ്ട് മറ്റുള്ളവർ വേദനിക്കരുത്, മറ്റുള്ളവരുടെ ജീവിതം കൊണ്ട് നമ്മൾ പന്താടരുത്, നമ്മൾ കാരണം കൊണ്ട് ഒരാളെ ജീവിതം ഇല്ലാണ്ടാവരുത്. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ആശിക്ക് നല്ലൊരു ആണൊരുത്തനാണ്. അപ്പൊ അതിന് എന്തായി കഴിഞ്ഞാലും നല്ലൊരു ജീവിതം കിട്ടേണ്ടതാണ്, ഒരു കുടുംബവുമായിട്ട് കഴിയേണ്ടവനാണ്. അതൊക്കെ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ ജാസി ചെയ്യുന്ന പിന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഈ വക കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും റിയാക്ട് ചെയ്യും. തെറ്റേത് ശരിയേത് എന്നുള്ളത് പൊതുജനം വിലയിരുത്തി കമന്റ് സെക്ഷനിൽ അത് എന്തായാലും നടപ്പിലാക്കും, അവർ കമന്റ് ഇടും. അപ്പൊ അതിനെതിരെ ജാസി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ റിയാക്ടിങ് വീഡിയോ നമ്മളെ പോലെയുള്ളവര് റിയാക്ടിങ് വീഡിയോ ചെയ്യുന്നതിനെതിരെ പറഞ്ഞിട്ടോ കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ സ്വകാര്യമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കണമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രതികരിക്കുന്നത്, റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ ഫഹദിനോട് എനിക്ക് കുറച്ച് നീരസം എന്ന് വെച്ചാല് നമ്മൾ സംസ്കാരമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കരുത്. പറയാം നമുക്ക് പിന്നെ വിമർശനങ്ങളാവാം, ഞാൻ വിമർശിക്കാറുണ്ട്. ഞാൻ പറ്റാത്തത് കണ്ടാൽ ഇപ്പം നമ്മൾ എല്ലാതും തികഞ്ഞവരല്ല അല്ലെ? എല്ലാവരുടെ ഉണ്ടാവും തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവും. ഈ പറയുന്ന ഫഹദിന്റെ അടുത്തുണ്ടാവും, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് എന്നാ ഞാൻ പറയുന്നത്. ഫഹദ് പറയുന്ന പ്രകാരം ഫുൾ പച്ചത്തെറി പറയാതെ നല്ല നിലയിൽ വിമർശിച്ചോളൂ.
അത് കേൾക്കാനും രസമുണ്ട്, മറ്റേ തെറി അധികം കേൾക്കാൻ രസമില്ല. ഇതിൽ ജാസി പറയുന്നൊരു കാര്യം, ജാസിക്ക് വേദന വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ആശയുടെ കൂടെ കഴിയുന്നതായിക്കോട്ടെ, കുണ്ടനെന്ന് വിളിച്ചു, മറ്റേ എനിക്ക് അങ്ങനത്തെ ഒന്നും വായിലും പറയാനും മടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇതേ ഫീലിങ്സ് ആണ്, ഇതിന്റെ അപ്പുറമുള്ള ഫീലിങ്സ് ആണ് എന്ത്, ആശി എന്നുള്ള ഒരു മകനെ നഷ്ടപ്പെട്ട ഒരു ഉമ്മാന്റെ വേദന. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ നമ്മളെ ഭാഗം മാത്രമല്ല മറ്റുള്ളവരെ ഭാഗം കൂടി നമ്മൾ ചിന്തിക്കണം, എന്നിട്ട് വേണം പ്രവർത്തിക്കാൻ. ഇതില് ഈ ഒരു ജാസി ശരിക്കും ഒരാണാണ്. എന്തൊക്കെ എങ്ങനെയൊക്കെ പെണ്ണിന്റെ വേഷം കെട്ടിക്കഴിഞ്ഞാലും പടച്ചവന് ജാസിലിനെ ആണായിട്ടാണ് പടച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഹോർമോൺ അല്ല കുത്തിവെക്കേണ്ടത്, പുരുഷന്റെ ഹോർമോണാണ്. നിനക്കില്ലാത്തത് എന്താണോ പുരുഷന്റെ ഇതില് നിനക്ക് നിന്നെ കണ്ട കാഴ്ചയിൽ നീ അസലൊരു പുരുഷനാണ് അല്ലെ? അതിന്റെ ഉള്ളില് ഇല്ലാത്ത കുറവുകൾ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അത് നിനക്കേ അറിയുള്ളൂ. അത് ഇല്ലാത്ത കുറവുകൾ നീ എന്താക്കണം, ഇങ്ങനെ പുരുഷന്റെ ഹോർമോൺ കുത്തിവെച്ചിട്ട് അത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. അല്ലാതെ സ്ത്രീയായിട്ട് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനോ നശിപ്പിക്കല്ല ചെയ്യേണ്ടത്. അതേപോലെ തന്നെ അത് പിന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് ആഭാസത്തരം കാണിക്കുകയല്ല വേണ്ടത്. പിന്നെ ഫഹദിനോടായിട്ട് നിങ്ങൾക്ക് നിങ്ങളിപ്പോ ഇന്ന് ഏൺ ചെയ്യുന്നില്ല, നിങ്ങൾ അതിൽ നിന്നൊന്നും യൂട്യൂബിൽ നിന്നൊന്നും വാങ്ങുന്നില്ല, പ്രതിഫലം പറ്റാണ്ടാണ് പറയുന്നത്, സത്യത്തിനെതിരെയാണ് പോരാടുന്നത് എന്നൊക്കെ പറഞ്ഞു. സത്യത്തിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിതിൽ പറയ പറയാനുള്ളത്, ആയിക്കോട്ടെ, നിങ്ങൾ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടല്ലായിരിക്കാം, അതേപോലെ തന്നെ സത്യത്തിന് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം, എല്ലാം ഒരു ഭാഗത്ത് ശരി തന്നെയാണ് ഫഹദെ. പക്ഷെങ്കിൽ പറയുന്ന പ്രസ്താവനയോട്, പറയുന്ന ആ ഒരു സംസ്കാരശൂന്യമായ വാക്കുകളോട് കുറച്ച് എതിർപ്പുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊള്ളണമെന്നില്ല, ഭൂരിഭാഗം പേരും ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഫഹദിനോട് ഒട്ടുമിക്ക പേരും അതിൽ പറയുന്നുണ്ട് കേട്ടോ, പിന്നെ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്നുള്ളത്. എന്താ പറയണ്ടേ, ഭയങ്കരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ കൂടിയും കഴിയാത്ത കോലത്തിലുള്ള പച്ചത്തെറി അങ്ങ് നമ്മളെ വീട്ടിൽ വീട്ടിൽ അത്ര, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അവരോടെന്തും പറയാന്നുള്ള ഒരു കോലത്തിൽ പബ്ലിക്കിന്റെ മുമ്പിൽ നിന്നിട്ട് അങ്ങും പറയുക. അപ്പൊ ആ ഒരു കുറവ് ഫഹദിനുണ്ട്. ഫഹദ് അത് തിരുത്തെന്ന് പ്രതീക്ഷിക്കുന്നു. കാണുന്ന ഞങ്ങൾക്ക് എന്തായാലും അത് അത്ര രസകരമായിട്ട് തോന്നുന്നില്ല. പിന്നെ ജാസിന്റെ അടുത്ത് തെറ്റുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് നൂറ് ശതമാനം ഫഹദിനെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുള്ളത് തന്നെയാണ്. ജാസിന്റെ അടുത്ത് തെറ്റുള്ളത് കൊണ്ടാണ് ഈ ഫഹദിനെ ഇങ്ങനെ പച്ചത്തെറി പറയുന്ന ഈ ഫഹദിനെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും സപ്പോർട്ട് എന്നാലും പറയുന്നുണ്ട്, എന്നാലും വിമർശനങ്ങൾ ഫഹദിനെതിരെയും വരുന്നുണ്ട്. നിങ്ങളുടെ സംസ്കാരമാണ് നിങ്ങൾ ഇതിൽ വിളിച്ചോതുന്നത് എന്നുള്ളതാണ്. അപ്പൊ വിമർശിച്ചോളൂ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഇങ്ങനെ പ്രതികരിക്കും ജാസിലെ. ജാസിൽ ജാസിലാണ് ജാസിലിന്റെ ഇനിയിപ്പോ എത്ര പെൺവേഷം കെട്ടിക്കഴിഞ്ഞാലും നീ നല്ലൊരു ആണാണ്. അപ്പോൾ അതിന്റെ കുറവുകൾ നികത്തിയിട്ട് നല്ല നിലയിൽ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. ഞാൻ ഇതിനു മുമ്പേ ഇട്ട വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശിനെ ആശിന്റെ ഉമ്മാക്ക് വിട്ടുകൊടുക്കുക. നിന്നെ കൊണ്ട് പ്രസവിക്കാൻ സാധിക്കൂലോ, അല്ലെങ്കിൽ പിന്നെ നീ പ്രസവിച്ചിട്ട് ആശിന്റെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആശിക്ക് കൊടുക്കണം. നല്ലൊരു കുടുംബമായിട്ട് നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയുന്നത്, നല്ലൊരു കുടുംബമായിട്ട് ജീവിച്ച് കാണിച്ചു താ നമ്മൾക്ക്, അത്രേ പറയുന്നുള്ളൂ. നീ നല്ലൊരു കുഞ്ഞിനെ, ആശിന്റെ ഒരു കുട്ടിയെ നീ പ്രസവിച്ചിട്ട് ഞങ്ങളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്ന പോലെ നീ ഒന്ന് കുടുംബമായിട്ട് ജീവിച്ചിട്ട് കാണിച്ചു താ. അല്ലാതെ ഇതിന് എന്താണ് പേര്? പാവം അതിന്റെ ജീവിതം കൂടി നല്ലൊരു കുടുംബമായി ജീവിക്കേണ്ടവനല്ലേ ആശി. അപ്പൊ അതിന്റെ ജീവിതം ഇല്ലാതാക്കുകയാണ് ജാസിൽ ചെയ്യുന്നത്. ആണും ആണും തമ്മിൽ എന്ത് നടക്കാനാണ്? ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നല്ല ലൈഫ് നമ്മൾ വെറുതെ സ്പോയിൽ ചെയ്യണ്ട, അത്രേ പറയുന്നുള്ളൂ. നമുക്കുള്ള ഈ ഒരു ജീവിതം അത് മാക്സിമം എൻജോയ് ചെയ്ത് നമ്മൾ എത്രത്തോളം നമുക്ക് എന്റർടൈൻമെന്റ് ആക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സന്തോഷിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളത്, നമ്മളടുത്ത് എന്ത് ഫോൾട്ടാണോ വന്നിട്ടുള്ളത് അത് തിരുത്തിയിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് ഇതിൽ പറഞ്ഞു തരാനുള്ളത്. ഇപ്പം ഇത് കൂടുതൽ വിമർശനമായിട്ട് ജാസി എടുക്കണ്ട എന്ന് വെച്ചാൽ നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും ഇങ്ങനെ തെറി പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നിങ്ങൾ നന്മ ആഗ്രഹിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആശിന്റെ നന്മ ആഗ്രഹിച്ചിട്ടാണ് പൊതുജനം ഇതിൽ വന്നിട്ട് കമന്റ്സ് ഇടുന്നത്. അത് പച്ചത്തെറിയായിട്ടൊക്കെ വരുന്നത് ദേഷ്യം കൊണ്ട് ആണ്. എന്താ വെച്ചാൽ നിങ്ങൾ പ്രകൃതി വിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ജനങ്ങൾ പ്രതികരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം. അല്ലാണ്ട് നിങ്ങളെ എന്താ ഇങ്ങനെ മറ്റുള്ളവർ പൊതുജനം ഇങ്ങനെ വിമർശിക്കുമ്പോൾ അതിലെന്താണ് ഞാൻ ചെയ്യുന്ന തെറ്റ് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. അത് പരിശോധിച്ചിട്ട് അത് തിരുത്താൻ തയ്യാറാവുമാണ്. നിങ്ങൾ നാളെ ആശിനെ ആശിന്റെ ഉമ്മാക്കൊന്ന് വിട്ടുകൊടുത്തോക്ക്, സമൂഹം നിങ്ങളെ അംഗീകരിക്കുന്നത് കാണാം. അതേപോലെ നിങ്ങൾ ഒരു ആണായിക്കൊണ്ട് തന്നെ ഹോർമോൺ ആണിന്റെ ഇതിൽ തന്നെ ചേഞ്ച് ആക്കിയിട്ട് ആണായിട്ട് തന്നെ ജീവിച്ചു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് വരുന്ന കമന്റ്സ് എത്തരത്തിലാണ് എന്നുള്ളതും കാണാം. മര്യാദക്ക് ജീവിച്ച് നല്ലൊരു ജീവിതമല്ലേ ഞാൻ വീണ്ടും പറയുന്നത്. ഈ ജീവിതം വെറുതെ എന്തിനാണ് ഇങ്ങനെ കോലം കെട്ടിയിട്ട് കളയുന്നത്? അത്രേ പറയാനുള്ളൂ. എന്തായാലും നല്ലത് മാത്രം വരുത്തട്ടെ, നല്ല ബുദ്ധി തരട്ടെ റബ്ബ്, നല്ല ഹൈറായ ജീവിതം തരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ എല്ലാവർക്കും ഹേർട്ടാവും വേണ്ടാത്ത രീതിയിലുള്ള പച്ചത്തെറിയെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സ് വല്ലാണ്ട് വേദനിക്കും. പക്ഷേ മറ്റുള്ളവരെ കൊണ്ട് ഈ പച്ചത്തെറി വിളിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ജാസിൽ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം. അത്രയേ ഉള്ളൂ പറയാൻ. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ഇട്ട് വരാം. അസ്സലാമു അലൈക്കും.